കേന്ദ്ര ഏജൻസികൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണവുമായിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് പല S D P I ലീഡേഴ്സും ചില പ്രവാസികളുടെ വീടുകളിലൊക്കെ റെയ്ഡ് നടത്തിയത്. അപ്പോൾ അറിയാൻ സാധിക്കുന്നത് മലയാളികളായ അറുപതോളം ജേർണലിസ്റ്റുകളെ, പത്രപ്രവർത്തകർ, അവർക്ക് എല്ലാ മാസവും നിരോധിച്ച P F I, S D P I അവരുടെ കയ്യിൽ നിന്നും മന്ത്ലി ആയിട്ട് ഇവർക്ക് പണം കൊടുത്തിരുന്നു. ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ ഈ പത്രങ്ങളും ഈ പത്രമാധ്യമങ്ങളും എന്തുകൊണ്ടാണ് ഒരു ഇസ്ലാമിക് ടെറർ രീതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിശബ്ദമായ രീതിയിൽ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം ഇപ്പോൾ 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 ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് പിടികിട്ടി കാണും. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചില അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോഴേ ഈ ലിബറൽ ഇടത് സ്വഭാവമുള്ള ചില ജേർണലിസ്റ്റുകളുണ്ട്, ചില സ്ത്രീകളുണ്ട്. അവർ തട്ടമൊന്നും എടുത്തില്ല, വലിയ ഭയങ്കര പുരോഗമനവും അതും ഇതും ഒക്കെ അങ്ങ് പറയും. അവരൊക്കെ ഈ പേറോളിൻ്റെ അകത്തുണ്ട് ബേസിക്കലി. സത്യം പറഞ്ഞ് ഇത് ഈ പറഞ്ഞ ഈ ഓഫീസർ ഇത് പറഞ്ഞു കേട്ട് കേട്ടിപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഇവരുടെ പേര് ചോദിച്ചു, ഇവർ തന്നെയാണോ? കാരണം ഇവരെ അറിയപ്പെടുന്ന, കാരണം പല അവാർഡുകളൊക്കെ മേടിച്ച പല ജേർണലിസ്റ്റുകൾ ഈ അപ്പൊ ഇതുമായിട്ട് അവർക്കൊക്കെയാണ് ഇവര് മന്ത്ലി പേറോൾ കൊടുക്കുകയാണ്. അതെല്ലാം ഇത് കേൾക്കുന്ന പല വ്യൂവേഴ്സ് കാണുമായിരിക്കും എൻ്റെ ഈ വീഡിയോ. നിങ്ങളെ പൂർണ്ണമായിട്ടും പൊട്ടന്മാരാക്കി. അതായത് പറയാൻ സാധിച്ചത് വളരെ സീനിയറായിട്ടുള്ള എഡിറ്റോറിയൽ എഡിറ്റേഴ്സ്, അവർക്ക് വരെ ഫ്രീ ടൂറ്, ദുബായ് ടൂറ്, അവിടുന്ന് ഗിഫ്റ്റ്, ഇവിടുന്ന് ഗിഫ്റ്റ്, ഇതൊക്കെ ഇവർ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. S D P I, P F I ആർക്കൊക്കെ കൊടുത്തു, എവിടൊക്കെ കൊടുത്തു. ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ടാണ് ഇങ്ങനെയുള്ള പലതും അവരവർക്കെതിരെ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്തത്. അതായത് ഹമാസിന്റെ കാര്യം തന്നെയാണെങ്കിൽ, ഇസ്ലാമിക തീവ്രവാദികളുടെ കാര്യമാണെങ്കിൽ തന്നെ ഇവർ വല്ല ബാലൻസിങ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇത് അല്ല, വേറൊന്നുമല്ല. കാരണം എല്ലാവരും പണം വാങ്ങുക, ഇഷ്ടം പോലെ പണം കൊടുക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നേരത്തെ ന്യൂസ് പേപ്പറൊക്കെ നടത്തിയിരുന്നു, തേജസ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതിൻ്റെ ആ ബന്ധം ഉപയോഗിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആൾക്കാരും അതിനെതിരെ അന്വേഷണം വളരെ ശക്തമായിട്ടാണ് പോകുന്നത്. അത് മലയാളികളായ ദേശീയ ദിനപത്രങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരെ ഇവരുടെ പേറോളിലുണ്ട്. നമ്മൾ ഉദ്ദേശിക്കല്ല, ഹൊറിബിൾ നെറ്റ്വർക്കാണ് ഇവർ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് മുഴുവനും തെറ്റായ, അതായത് മനസ്സിലെ മനുഷ്യനൊരു നമ്മൾ നേക്കഡ് ഐസ് കൊണ്ട് കാണുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്ന പലതിനെ പറ്റിയും ഇവർ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ബേസ് ഇല്ലാതാക്കി. ഇത് വിശ്വസിക്കുന്ന എത്രയോ മലയാളികളുണ്ട്, പത്രങ്ങൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ടി വി ചാനൽ. ഇവർ സ്പെസിഫിക് ആയിട്ട് പല ആൾക്കാരെയും കണ്ടുപിടിച്ച്, അപ്പൊ അവർക്ക് നിങ്ങൾക്കറിയാവുന്നൊരു വസ്തുതയാണ്, ഈ മലയാളം ചാനലിലും ഈ ന്യൂസ് പേപ്പറിലൊന്നും വലിയ ശമ്പളമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പല ആൾക്കാർക്കും അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇതേപോലെയുള്ള പേറോളിൽ കൂടെ ഇവരുടെ ഇംഗിതമനുസരിച്ച് ഗിഫ്റ്റും പരിപാടിയും പണവും പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കൊടുത്ത് പൂർണ്ണമായിട്ടും മലയാളികളെ പൊട്ടുകളിപ്പിച്ചു. So horrible. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു ലോങ് ഡിസ്കഷൻ ഞാനൊരു സീനിയർ ഓഫീസറുമായിട്ട് നടത്തി. അദ്ദേഹം ചില ആൾക്കാരുടെ ചില പേരുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ഇവരൊക്കെ മലയാളി സമൂഹത്തിൽ അവസാനത്തെ വാക്കെന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരുണ്ട്. അവരാണ് പലതും മീഡിയ ഫെറ്റർനിറ്റി നിയന്ത്രിക്കുന്ന എന്ന് പറയുന്നു. ചാനലിൽ വന്നിരുന്നു അത് പറയുന്നു, വിദഗ്ധാഭിപ്രായം പറയുന്നു, എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയുന്നു. അവരൊക്കെ ഇതിനകത്തുള്ളവരാണ്. ഞാൻ എല്ലാവരെയും പറ്റിയല്ല പറയുന്ന, ഈ അറുപത് പേര് ഉള്ളവ പല ആൾക്കാരെ നിങ്ങൾക്കറിയാവുന്ന പേരുകളും മുഖങ്ങളും. ഇവരൊക്കെ പറയുന്ന ഗ്ലോബൽ ഇന്റർനാഷണൽ സംഭവമൊക്കെ നോൺസെൻസ്. മുഴുവനും പണം മേടിച്ചിട്ട് പേറോളിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, വർക്ക് ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് കൈയടിക്കുന്ന കുറച്ച് ഊളകള്. ആ രീതിയിലായി മലയാളി ടി വി ന്യൂസും മീഡിയ ഒക്കെ കാണുന്നവർ. ഇതിന്റെ അന്വേഷണം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബേസ് ഉൾപ്പെടെയാണ് ഇപ്പൊ അളക്കാൻ പോകുന്നത്. മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗ്ലോബൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടുണ്ടായതാണ്. പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റി ലോകം മുഴുവനുണ്ട്, ഇത്രയും ചാനലും മീഡിയ ഒക്കെ ഉണ്ട്, വർണാക്കുലർ മലയാളം മീഡിയ എന്നറിയപ്പെടുന്നത്. അതിനകത്ത് മുഴുവനും ഇതേപോലെയുള്ള ഛിദ്രശക്തികളുടെ ആന്റി ഇന്ത്യ പണം ഒഴുകിയിട്ട് ഇന്ത്യക്കെതിരെ, മനസ്സിലാക്കണം, പല പത്രങ്ങളും പല ന്യൂസ് ചാനലും ഇന്ത്യക്കെതിരെയാണ് പല വാർത്തകളും കൊടുക്കുന്നത്. ബേസിക്കലി അവർക്ക് ഇത് കൊടുക്കേണ്ട സമ്മർദ്ദത്തിലോട്ട് വരികയാണ്. കാരണം ഏതെങ്കിലും നെഗറ്റീവായിട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെ സോഷ്യൽ മീഡിയയെ ബഹിഷ്കരണം, അവരുടെ വ്യൂസ് കുറയുന്ന അത് ഒരു ഭാഗം. മറ്റൊരു ഭാഗം അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗൾഫ് യാത്ര, മറ്റുള്ള യാത്ര തരപ്പെടു തരപ്പെടുത്തി കൊടുക്കുന്നു. എൻഡ് ഓഫ് the day നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ വലിയൊരു ട്രാപ്പിലാണ്. ഈ ട്രാപ്പ് നമുക്ക് ബ്രേക്ക് ചെയ്തേ മതിയാകത്തുള്ളൂ. കാരണം ഇൻഡിപെൻഡന്റ് വോയിസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. ഒരു കാലത്ത് മലയാളം മീഡിയ എന്തായിരുന്നു, അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ലാതായി മാറി. ഇതേപോലെയുള്ള പണവും കള്ളപ്പണവും ഈ മലയാളം മീഡിയ ഒന്നടങ്കം വിലയ്ക്ക് വാങ്ങി. So sad. ഇത് ആ ഓഫീസറോട് ഞാൻ പറഞ്ഞു, സോ സാഡ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ പത്ര പല ദേശീയ പത്രങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളെ പോലും സ്വാധീനിച്ചേക്കും. അവരെല്ലാം വലിയൊരു ട്രാപ്പിലാണ്. ഇതിനെ പൊളിക്കണം, അത്യാവശ്യം പൊളിച്ചേ മതിയാവത്തുള്ളൂ. കാരണം ഫോർത്ത് എസ്റ്റേറ്റിനെ ഇത്ര നീചമായ രീതിയിൽ കൊണ്ടുപോയിട്ട് അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ആക്കിയെടുത്തു. അതിനെ ഒരു കേരള പോലീസിന് ഇത് വ്യക്തമായ രീതിയിൽ കണ്ടിരുന്നുവെങ്കിൽ ഇവർക്ക് തടയാൻ പറ്റുമായിരുന്നു. പക്ഷെ അവരും അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്തു. പോലീസാണെങ്കിലും കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ആണെങ്കിലും എല്ലാവരും നിശബ്ദമായിട്ട് നോക്കി നിന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം. കാരണം കേരളത്തിൽ ബയസ്ഡായിട്ട് മുഴുവൻ വാർത്തയും ഒരു പ്രത്യേക തീവ്രവാദ കമ്മ്യൂണിറ്റിക്ക് അനുകൂലമായിട്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.